ഭാഗം രണ്ട്, പുസ്തകം അഞ്ച്, അധ്യായം രണ്ട്. ഈശോ തന്റെ അമ്മയെ ജ്ഞാനത്തിന്റെ നിയമങ്ങൾ പഠിപ്പിക്കുന്നു. സുവിശേഷ നിയമങ്ങളുടെ മാതൃകയും ജനയിതാവുമായി അത്യുന്നതനായ ദൈവം പരിശുദ്ധ കന്യകാമറിയത്തെ തിരഞ്ഞെടുത്തു. രക്ഷാകര പ്രവൃത്തികളുടെ ആത്യന്തിക ഫലങ്ങളുടെ അളവുകോൽ ഈ നിയമമത്രേ. വിശുദ്ധരുടെ മാർഗനിർദ്ദേശത്തിന്റെ മാനദണ്ഡവും ഈ നിയമം തന്നെ. പ്രതിഭാസമ്പന്നനായ ഒരു ചിത്രകാരന്റെ കലാസൃഷ്ടി വൈഭവത്തെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള വൈദഗ്ധ്യമാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രൂപീകരണ പ്രക്രിയയിൽ ദൈവം നിർവഹിച്ചത്. സകല വിശുദ്ധരുടെയും പരിശുദ്ധിയുടെയും മഹത്വത്തിന്റെയും നിദാനം നമ്മുടെ കർത്താവായ ക്രിസ്തുവിന്റെ യോഗ്യതകളും നിസീമ സ്നേഹവുമത്രേ. എന്നാൽ മറിയത്തിന്റെ മഹത്വവുമായി താരതമ്യം ചെയ്യുമ്പോൾ വിശുദ്ധരുടെ മഹത്വം എത്രയോ നിസ്സാരം. എന്തെന്നാൽ എല്ലാ വിശുദ്ധരിലും കുറവുകളുണ്ട്. എല്ലാ വിശുദ്ധിയുടെയും എല്ലാ നന്മകളുടെയും സമ്പൂർണ്ണ മാതൃകയായി തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഇടയിൽ പരിശുദ്ധ മറിയം വിളങ്ങുന്നു. മറ്റാർക്കും ലഭ്യമല്ലാത്ത എല്ലാ വരദാനങ്ങളും അതിന്റെ നിറവിൽ ദൈവം പരിശുദ്ധ കന്യകാമറിയത്തിന് നൽകി. തങ്ങളുടെ വിശുദ്ധിയെ വാർത്തെടുത്ത ദൈവത്തിന്റെ കരവിരുതിനെ വാനവഗണം പാടി സ്തുതിക്കുന്നു. പരിശുദ്ധിയുടെ കൊടുമുടിയിൽ എത്തിയ പരിശുദ്ധ കന്യകാമറിയമാണ് എല്ലാ നീതിമാന്മാരുടെയും മാർഗദർശിയും മാതൃകയും. മറിയത്തിന്റെ എല്ലാ സദ്ഗുണങ്ങളുടെയും കാരണഭൂതൻ ക്രിസ്തുവാണ്. അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുത്ത് പരിശീലിപ്പിക്കാനും ജനങ്ങളെ സുവിശേഷം അറിയിക്കാനുമായി വെറും മൂന്ന് വർഷം മാത്രമാണ് അവിടുന്ന് നീക്കിവച്ചത്. എന്നാൽ തന്റെ മാതാവിന്റെ മേൽ തന്റെ വിശുദ്ധിയുടെ മുദ്ര ആലേഖനം ചെയ്യാൻ കേവലം മൂന്ന് വർഷങ്ങളല്ല, മുപ്പത് വർഷങ്ങളാണ് അവിടുന്ന് ചെലവഴിച്ചത്. നിമിഷം തോറും വരദാനത്തിനുമേൽ വരദാനം ചൊരിഞ്ഞ് അനുഗ്രഹത്തിനുമേൽ അനുഗ്രഹം വർഷിച്ച് വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് ദൈവം മറിയത്തെ കൈപ്പിടിച്ചുയർത്തി. സൂര്യനെ പോലെ തേജസ്വിനിയായ അവളുടെ തീക്ഷ്ണ ചൈതന്യം ഒരു സൃഷ്ടിക്കും ഉൾക്കൊള്ളാനാവുകയില്ല. ബാലനായ യേശുവിന്റെ പന്ത്രണ്ടാം വയസ്സിലെ ജെറുസലേം യാത്ര കഴിഞ്ഞ് തിരുക്കുടുംബം മടങ്ങിയെത്തിയതിനെ തുടർന്ന് പരിശുദ്ധ രാജ്ഞിക്ക് ദൈവികതയുടെ അത്യുദാത്തമായ ഒരു വെളിപാടുണ്ടായി. ഈ വെളിപാട് വിശേഷബുദ്ധിയിൽ തെളിഞ്ഞ ബിംബങ്ങളുടെ രൂപത്തിലായിരുന്നു. ഈ ദർശനം അത്യുന്നതന്റെ രഹസ്യങ്ങളെ ഉൾക്കൊള്ളുന്നതായിരുന്നു. ഈ സമയം ഏഴ് മുദ്രകൾ പതിച്ച ഗ്രന്ഥം വെളിപാട് അഞ്ച് ഒന്ന് തന്റെ പുത്രന് നൽകപ്പെടുന്നത് അവൾ ദർശിച്ചു. ദൈവക്കുഞ്ഞാട് തന്റെ സഹന മരണങ്ങളിലൂടെ ആ ഗ്രന്ഥം ഇറക്കുന്നതുവരെയും അതിലെ മുദ്ര പൊട്ടിച്ചു വായിക്കാൻ ആർക്കും സാധ്യമായിരുന്നില്ല. ഈ പ്രതിബിംബം വെളിവാക്കി തരുന്നത് സുവിശേഷത്തെയും ഭൂമിയിൽ സ്ഥാപിക്കുന്ന ദൈവരാജ്യത്തെയുമാണ്. പിന്നീട് പരിശുദ്ധ ത്രിത്വത്തിന്റെ ഉത്തരവിനാൽ ഇപ്രകാരം ദർശിച്ചു: ആ ഗ്രന്ഥം ആദ്യമായി വായിച്ചറിയാൻ ഞാനാണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അത് തുറക്കേണ്ടതും അതിന്റെ രഹസ്യങ്ങൾ അവർക്ക് വെളിപ്പെടുത്തേണ്ടതും അവളുടെ ഏകപുത്രനാണ്.
അവളാകട്ടെ ഈ പാഠങ്ങളെ അതിന്റെ പൂർണ്ണതയിൽ പകർത്താൻ നിയോഗിക്കപ്പെട്ടവളുമാണ്. വചനത്തെ അനുധാവനം ചെയ്യേണ്ട ആദ്യ മനുഷ്യ വ്യക്തിയും മനുഷ്യർക്കായി തുറക്കാൻ പോകുന്ന സ്വർഗത്തിൽ അവന്റെ വലതുഭാഗത്ത് നിലയുറപ്പിക്കേണ്ടവളും അമ്മയായിരുന്നു. ഈ ഗ്രന്ഥത്തിൽ ആ മാർഗത്തെ വിവരിച്ചിരിക്കുന്നു. ഈ ദർശന അനുഭവത്തിൽ നിന്നുണർന്നയുടനെ അവൾ തന്റെ തിരുപുത്രന്റെ സവിധത്തിലെത്തി. അവന്റെ മുൻപാകെ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. എന്റെ കർത്താവും എന്റെ ഗുരുവും എന്റെ പ്രകാശവുമായവനെ, ഞാൻ ഏറ്റവും അയോഗ്യയായിരുന്നിട്ടും നിന്റെ ആഗ്രഹം നിറവേറ്റാൻ ഇതാ ഞാൻ തയ്യാറായിരിക്കുന്നു. നിന്റെ ശിഷ്യയായി എന്നെ സ്വീകരിക്കുക. നിന്റെ ജ്ഞാനത്തിന്റെയും ശക്തിയുടെയും ഉപകരണമാക്കി എന്നെ മാറ്റുക. നിന്റെയും പിതാവിന്റെയും തിരുവിഷ്ടം ഞാൻ നിറവേറ്റട്ടെ. തന്റെ പ്രിയപുത്രൻ അവളെ സ്വീകരിച്ച് തന്റെ രാജത്വത്തോടും അധികാരത്തോടും കൂടി ദിവ്യരഹസ്യങ്ങൾ പഠിപ്പിച്ചു. മനുഷ്യരക്ഷ എന്ന ദൗത്യം, സഭയുടെ സ്ഥാപനം, പുതിയ നിയമം എന്നിവ അവൾക്ക് വെളിപ്പെടുത്തിക്കൊടുത്തു. തന്റെ അമ്മ ഇക്കാര്യങ്ങളിലെല്ലാം തന്റെ സഹകാരിയും സഹാധികാരിയും വരപ്രസാദത്തിന്റെ ആദ്യ ഫലങ്ങളുടെ സ്വീകർത്താവുമാണ്. അതിനാൽ കുരിശുമരണത്തോളം അവൾ തന്റെ അനുഗാമിയാകണം. ഹൃദയത്തിൽ നിതാന്ത ജാഗ്രതയുണ്ടായിരിക്കണമെന്നും അവൻ കൽപ്പിച്ചു. ഇതോടൊപ്പം പുതിയ നിയമതത്വങ്ങൾ പൂർണ്ണതയിൽ ഹൃദിസ്ഥമാക്കാൻ അവൻ തന്റെ മാതാവിനെ ഒരുക്കി. ഈ ലോകത്തിൽ ഈശോ ചെയ്ത എല്ലാ കാര്യങ്ങളും ബാലനായിരിക്കെ തന്നെ അവൻ അമ്മയ്ക്ക് വെളിപ്പെടുത്തി. പരിശുദ്ധ അമ്മ ഈ സ്വർഗീയ രഹസ്യങ്ങളെല്ലാം അഗാധമായ എളിമയോടും ആദരവോടും കൃതജ്ഞതയോടും അനുസരണയോടും കൂടി ഹൃദയത്തിൽ സ്വീകരിച്ചു. സ്വർഗീയ രാജ്ഞിയുടെ വചസ്സുകൾ. അത്യുന്നതൻ നൽകുന്ന ദിവ്യപ്രകാശം സ്വീകരിച്ച് എല്ലാ ആത്മാക്കളും അവിടുത്തെ അറിയണം. അവർ പാപം മൂലം ഈ പ്രകാശത്തെ നിരസിക്കാതിരുന്നാൽ അവർക്ക് നിത്യജീവൻ ലഭിക്കും. മാമോദീസയിലൂടെ അടിസ്ഥാനപരമായ കൃപാവരങ്ങൾ സഭയിലേക്ക് വിളിക്കപ്പെട്ടവർക്ക് ദൈവം നൽകുന്നു. ഇത് സ്വപ്രയത്നം കൊണ്ട് നേടാവുന്നതല്ല. കർത്താവ് തന്റെ കാരുണ്യാതിരേകത്താൽ ജ്ഞാനത്തിന്റെ വരം ആത്മാക്കളിലേക്ക് ചൊരിയുന്നു. തന്മൂലം സുവിശേഷ രഹസ്യങ്ങൾ ആഴത്തിലറിഞ്ഞ് തീക്ഷ്ണതയോടെ സൽപ്രവൃത്തികൾ ചെയ്യാൻ അവർക്ക് ഉൾപ്രേരണ ലഭിക്കുന്നു. മറ്റുള്ളവരേക്കാൾ കൂടുതൽ വരദാനങ്ങൾ കർത്താവ് നിനക്ക് തന്നിരിക്കുന്നു. അതിനാൽ നീ കർത്താവിനോട് പ്രതിനന്ദി പ്രകാശിപ്പിക്കുകയും ഭൂമിയോളം താഴ്ത്തുകയും ചെയ്യണം. കുടിലബുദ്ധിയായ സാത്താൻ കർത്താവിന്റെ ഈ പ്രവൃത്തികളെ അട്ടിമറിക്കാൻ എങ്ങനെയാണ് ശ്രമിക്കുന്നതെന്ന് നിന്നെ അത്യധികം സ്നേഹിക്കുന്ന അമ്മയായി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഒരു മനുഷ്യവ്യക്തി തന്റെ ഇച്ഛാശക്തി ഉപയോഗിക്കാൻ തുടങ്ങുന്ന നിമിഷം മുതൽ ജാഗരൂകരും സൂക്ഷ്മദൃഷ്ടികളുമായ അനേകം പിശാചുക്കൾ അവനെ നിരീക്ഷിക്കാൻ തുടങ്ങും.
ആത്മാക്കൾ ദൈവത്തിങ്കിലേക്ക് തങ്ങളുടെ ചിന്തകൾ ഉയർത്തുകയും സന്മാർഗത്തിലേക്കുള്ള പ്രയാണം ആരംഭിക്കുകയും ചെയ്യുമ്പോൾ മാമോദീസയിൽ ലഭ്യമായ പ്രസാദവരം കെടുത്തുവാൻ അതീവ സൂക്ഷ്മതയോടെ പിശാചുക്കൾ പ്രവർത്തനം ആരംഭിക്കുന്നു. ദൈവം വിതച്ച വിത്തുകൾ ചുവടെ പിഴുതു കളയാനാണ് ശ്രമം. അതിൽ വിജയിക്കാത്ത പക്ഷം നിസ്സാരവും നിഷ്ഫലവുമായ കാര്യങ്ങളിലേക്ക് അവരുടെ മനസ്സുകളെ വ്യതിചലിപ്പിക്കാൻ ശ്രമിക്കും. അപ്രകാരം അവർ മനുഷ്യാത്മാക്കളുടെ വിശ്വാസത്തെയും നല്ല ശരണത്തെയും കെടുത്തുന്നു. സന്മാർഗ ആഭിമുഖ്യം നിരുത്സാഹപ്പെടുത്തുന്നു. തങ്ങൾ ക്രൈസ്തവരാണെന്ന കാര്യം പോലും മറക്കാൻ ഇടയാക്കുന്നു. ദൈവത്തെ അറിയാനും ദൈവിക രഹസ്യങ്ങൾ ആസ്വദിക്കാനും തടസ്സം സൃഷ്ടിക്കുന്നു. അങ്ങനെ നിത്യരക്ഷ നഷ്ടപ്പെടുത്താൻ വഴിയൊരുക്കുകയും ചെയ്യുന്നു. അതിലുപരി കുഞ്ഞുങ്ങളുടെ ആത്മീയ വളർച്ചയിൽ ഉദാസീനത കാണിക്കാൻ മാതാപിതാക്കളെ പ്രലോഭിപ്പിക്കുന്നു. മക്കൾക്ക് ഭൗതിക സ്നേഹം മാത്രം നൽകാൻ പ്രേരണ നൽകുന്നു. ഗുരുക്കന്മാരെ വഴിതെറ്റിക്കുകയും തിന്മയെ പ്രതിരോധിക്കാനുള്ള പരിശീലനം വിദ്യാർത്ഥികൾക്ക് നിഷേധിക്കുകയും ചെയ്യുന്നു. അവർ ദുശീലങ്ങൾക്കടിമയായി കുത്തഴിഞ്ഞ അധാർമിക ജീവിതം നയിക്കുകയും തങ്ങളിലുള്ള നന്മയുടെ പ്രേരണകളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ നിത്യശാപത്തിൽ നിപതിക്കാൻ ഇടയാകുന്നു. എന്നാൽ കാരുണ്യവാനായ ദൈവം അവരെ ആപത്സന്ധികളിൽ കൈവിടുകയില്ല. അവരുടെ ആത്മാക്കളിൽ അവൻ ദിവ്യചിന്തകൾ ഉണർത്തും. പ്രത്യേക സഹായങ്ങൾ അവർക്ക് നൽകും. സഭയിലെ വിശുദ്ധരുടെയും വൈദികരുടെയും വചനപ്രഘോഷകരുടെയും നാവുകളിലൂടെ അവർക്ക് നല്ല സന്ദേശങ്ങൾ നൽകും. പൂവായിരിക്കുമ്പോഴേ പുഴുവരിക്കുന്നത് പോലെ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ തന്നെ ദുശീലങ്ങൾ അവരുടെ ഉള്ളിൽ കയറിപ്പറ്റുന്നു. ഇത് യൗവനത്തിൽ തഴച്ചു വളരുന്നു. രക്ഷയുടെ വഴിയിൽ ചരിക്കുന്നവർ സഭയിൽ ന്യൂനപക്ഷമായിരിക്കുന്നതിന്റെ കാരണമിതാണ്. ചെറുപ്പം എങ്ങനെയായിരുന്നുവോ അതുപോലെയായിരിക്കും നിന്റെ വാർദ്ധക്യവും. ദുഷ്ടതയുടെ ഭാരമേറിയ നുകം കൂടുതൽ കൂടുതൽ ശക്തിയോടെ ആത്മാവിനെ ബന്ധിക്കുന്നു. സാത്താന്റെ കരം ശക്തിപ്പെട്ട് തിന്മയുടെ വഴിയിലേക്ക് അവനെ നിർബന്ധിച്ച് തള്ളിവിടുന്നു. ഒരു കുഴിയിൽ നിന്ന് മറ്റൊരു കുഴിയിലേക്ക് മാറി മാറി വീണുകൊണ്ടിരിക്കും. ഇത് ജീവിതാരംഭം മുതൽ തിന്മയെ പുണരുന്നവർക്കുള്ള ശിക്ഷയാണ്. ഇപ്രകാരം അനേക ആത്മാക്കളെ ലൂസിഫർ നരകാഗ്നിയിൽ തള്ളിയിട്ടിരിക്കുന്നു. ഇപ്പോഴും അനുദിനം അങ്ങനെ തന്നെ അവൻ ചെയ്യുന്നു. കർത്താവിനെതിരെ അവന്റെ അഹന്ത വർദ്ധിച്ചു വരുന്നു. ഇപ്രകാരം സാത്താൻ ഈ ലോകത്ത് തന്റെ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു. മനുഷ്യ മനസ്സിൽ നിന്ന് മരണചിന്തയെ മറച്ചു വച്ചിരിക്കുന്നു. അന്ത്യവിധിയെയും സ്വർഗനരകങ്ങളെയും പറ്റിയുള്ള ചിന്തകളെ മായിച്ചു കളയുകയും ചെയ്തിരിക്കുന്നു. അനേകം ജനതകളെ അന്ധകാരത്തിൽ നടത്തി തിന്മയുടെ അഗാധ ഗർത്തങ്ങളിലേക്ക് തള്ളി വീഴ്ത്തി നശിപ്പിക്കുന്നു. അവിശ്വാസികളുടെ കൂട്ടങ്ങളും പാഷണ്ഡത പ്രചരിപ്പിക്കുന്നവരുമൊക്കെ ഇങ്ങനെ വീണുപോയവരാണ്. എന്റെ മകളെ, നീ ഈ അപകടങ്ങളെപ്പറ്റി ജാഗ്രതയുള്ളവളായിരിക്കണം.
നിന്റെ ദൈവം നിനക്കു തന്ന നിയമങ്ങളും അവിടുത്തെ ഉപദേശങ്ങളും കൽപ്പനകളും തിരുസഭ പഠിപ്പിക്കുന്ന സത്യങ്ങളും സുവിശേഷ സത്യങ്ങളും നിന്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകാൻ ഇടയാകരുത്. ഈ സത്യങ്ങൾ ധ്യാനിക്കാത്ത ഒരു ദിവസം പോലും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നിന്റെ സന്യാസികളെയും നിന്റെ വാക്കുകൾക്ക് ചെവി തരുന്നവരെയുമെല്ലാം ഇപ്രകാരം ചെയ്യാൻ പ്രേരിപ്പിക്കുക. എന്തെന്നാൽ നിന്റെ ശത്രുവും എതിരാളിയുമായവൻ നിതാന്ത ജാഗ്രതയോടെ നിന്റെ അറിവിനെ മറവിയിലാഴ്ത്താനും ദൈവിക നിയമത്തെ തമസ്കരിക്കാനും നിന്റെ ഇച്ഛാശക്തിയെ ദുർബലമാക്കാനും സത്പ്രവൃത്തികൾക്ക് തടയിടാനും ശ്രമിക്കും. എളിമയുള്ളതും അനുതപിക്കുന്നതുമായ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവയിലാണ് ആത്മരക്ഷ അടങ്ങിയിരിക്കുന്നത്.